ഈശോ സ്നേഹിക്കുന്നവരെ, ഈ ലൈവിൽ പ്രഭാഷകന്റെ പുസ്തകം 34-ാം അധ്യായം 40 അധ്യായം 34 മുതൽ 40 വരെ അധ്യായങ്ങളിൽ നിന്നായിട്ട് 123 ചോദ്യോത്തരങ്ങൾ നമ്മൾ കാണുകയാണ്. ഒരു റിവിഷൻ പോലെ പോകാം നമുക്ക്. എല്ലാ അധ്യായങ്ങളിൽ നിന്നും ചോദ്യങ്ങളുണ്ട്. നമുക്ക് 7 അധ്യായങ്ങളിൽ നിന്നായിട്ടാണ് 123 ചോദ്യങ്ങളുള്ളത്. അപ്പോൾ ശരാശരി 15 ഒക്കെ ചോദ്യങ്ങളുണ്ടാവും ഒരു അധ്യായത്തിൽ നിന്ന്. ചിലത് മാത്രം അല്പം കുറഞ്ഞിരിക്കും. എന്തായാലും സാധിക്കുന്നവരുടെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുക. ഇതിൻ്റെ PDF ഒക്കെ ഉടനെ ലഭിക്കുന്നതാണ്. ഫ്രീ PDF-ഉം ചിലത് ലഭ്യമാണ്. താല്പര്യമുള്ളവർക്ക് മെസ്സേജ് അയച്ചാൽ വാട്സാപ്പിൽ നൽകുന്നതാണ്. സ്വപ്നങ്ങൾ ആർക്കാണ് ചിറകു നൽകുന്നത്? ഭോഷന്മാർക്ക്. സ്വപ്നങ്ങളെ ആശ്രയിക്കുന്നവൻ എന്തിനെ അനുധാവനം ചെയ്യുന്നവനെ പോലെയാണ്? കാറ്റിനെ. യഥാർത്ഥ മുഖത്തിൻ്റെ പ്രതിച്ഛായ മാത്രമാണ് എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്തിനെയാണ്? സ്വപ്നത്തിലെ ദർശനം. ഗർഭിണിയുടെ ഭാവന പോലെ മിഥ്യയായിട്ടുള്ളവയിൽ രണ്ടാമതായി പറയുന്നത് എന്ത്? നിമിത്തം. അവയിൽ ആശ്രയിച്ചവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ഏവയിൽ? സ്വപ്നങ്ങളിൽ. സത്യസന്ധമായ ചുണ്ടുകളിൽ പൂർണ്ണത ലഭിക്കുന്നത് എന്തിനാണ്? വിജ്ഞാനത്തിന്. പ്രഭാഷകൻ 34:9 ആരെയൊക്കെയാണ് പരിചയപ്പെടുത്തുന്നത്? വിദ്യാസമ്പന്നൻ, അനുഭവസമ്പന്നൻ. അവൻ്റെ പ്രത്യാശ അവൻ്റെ രക്ഷകനിലാണ് എന്ന് ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ദൈവഭക്തനെക്കുറിച്ച്. അധീരനാവുകയോ ഭീരുത്വം പ്രകടിപ്പിക്കുകയോ ഇല്ല എന്ന് ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? കർത്താവിനെ ഭയപ്പെടുന്നവൻ. തൻ്റെ ആശ്രയം അവൻ അറിയുന്നു. ആര്? ദൈവഭക്തൻ. ചുടുകാറ്റിലും പൊരിവെയിലും കർത്താവ് എപ്രകാരമൊക്കെയാണ്? അഭയകേന്ദ്രം, തണൽ. പ്രഭാഷകൻ 34-ാം അധ്യായം അനുസരിച്ച് കർത്താവ് എന്തൊക്കെയാണ് പ്രദാനം ചെയ്യുന്നത്? സൗഖ്യവും ജീവനും അനുഗ്രഹവും. മൂന്ന് കാര്യങ്ങൾ. അന്യായ സമ്പത്തിൽ നിന്നുള്ള ബലി എപ്രകാരമാണ്? പങ്കിലമാണ്. കാര്യമല്ലാത്തത് നിയമനിഷേധകന്റെ. ആരെ എത്ര ബലിയർപ്പിച്ചാലും അവിടുന്ന് പ്രസാദിക്കുകയോ പാപമോചനം നൽകുകയോ ഇല്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ദൈവഭക്തിയില്ലാത്തവൻ പിതാവിൻ്റെ മുൻപിൽ വച്ച് പുത്രനെ കൊല്ലുന്നവനെ പോലെയാണ് എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? ദരിദ്രന്റെ സമ്പത്ത് തട്ടിയെടുത്ത് ബലിയർപ്പിക്കുന്നവനെ കുറിച്ച്. അത് അപഹരിക്കുന്നവൻ കൊലപാതകിയാണ്. ഏത്? ദരിദ്രന്റെ ജീവനായ ആഹാരം. നിയമം പാലിക്കുന്നതിൻ്റെ തുല്യമാണെന്ന് ആദ്യം പറയുന്നു. അതിനുശേഷം പലതരം ബലികളോളം എത്തുന്നു. ആരുടെ?
കർത്താവിന് പ്രീതികരമായി ശുശ്രൂഷ ചെയ്യുന്നവൻ്റെ. എന്ത് കർത്തസന്നിധിയിൽ എത്തുന്നതുവരെയാണ് കരുണ? ചോദ്യം 30. ആര് അങ്ങയെ ഭയപ്പെടാൻ ഇടയാക്കണമേ എന്നാണ് പ്രഭാഷകന്റെ പ്രാർത്ഥന? എല്ലാ ജനതകളും. എന്തൊക്കെ വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? അടയാളങ്ങളും അത്ഭുതങ്ങളും. എന്ത് അനുസ്മരിച്ച് അങ്ങ് കാലത്തെ ത്വരിപ്പിക്കണമെന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? വാഗ്ദാനം. വാഗ്ദാനം അനുസ്മരിച്ച് അങ്ങയുടെ കരുത്തേറിയ പ്രവർത്തനം ജനം പ്രകീർത്തിക്കട്ടെ. ആർക്കു സാക്ഷ്യം നൽകണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? അങ്ങയുടെ ആദ്യ സൃഷ്ടികൾക്ക്. ആരുടെ വിശ്വാസ്യത തെളിയട്ടെ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്? അങ്ങയുടെ ജനത്തിന് ആരു നൽകിയ അനുഗ്രഹത്തിനൊത്ത് അങ്ങയുടെ ദാസരുടെ പ്രാർത്ഥന കേൾക്കണമേ എന്നാണ് പ്രഭാഷകൻ പ്രാർത്ഥിക്കുന്നത്. അഹറോൻ. ആരാണ് വ്യാജവാക്കു തിരിച്ചറിയുന്നത്? സൂക്ഷ്മബുദ്ധി. കുടിലബുദ്ധി വിതയ്ക്കുന്ന ദുഃഖത്തിന് പകരം വീട്ടുന്നതാര്? അനുഭവസമ്പന്നൻ. പുരുഷൻ എല്ലാ സ്ത്രീകളെയും എപ്രകാരം പരിഗണിക്കുന്നില്ല? അനുരൂപകളായി പരിഗണിക്കുന്നില്ല. ഭാര്യയില്ലാത്തവൻ എപ്രകാരമാണ് അലഞ്ഞു നടക്കുക? നെടുവീർപ്പിട്ടുകൊണ്ട്. സ്നേഹിതൻ ശത്രുവായി മാറുന്നത് എപ്രകാരമുള്ള ദുഃഖമല്ലേ എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. മരണതുല്യമായ. ചിലർ സ്നേഹിതരായി സഹായിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഉദരപൂരണത്തിനു വേണ്ടി. എല്ലാ ഉപദേശകരും എന്താണ് നൽകുന്നത്? മാർഗനിർദ്ദേശം. ആദ്യം അവൻ്റെ ലക്ഷ്യം ഗ്രഹിക്കണം. ആരുടെ? ഉപദേശകന്റെ. ഉപദേശം ചോദിക്കരുതാത്തത് ആരോട്? നിന്നെ സംശയിക്കുന്നവനോട്. ഉപദേശം ചോദിക്കരുതാത്തത് ആരോട്? നിന്നെ സംശയിക്കുന്നവനോട്. നന്ദിയെപ്പറ്റി ആലോചന നടത്തരുതാത്തത് ആരോട്? വിദ്വേഷിയോട്. വിദ്വേഷിയോട് നന്ദിയെപ്പറ്റി ആലോചന നടത്തരുത്. ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട് എന്തിനെപ്പറ്റിയാണ് ആലോചന നടത്തരുതാത്തത്? ഒരു വർഷത്തേക്ക് കൂലിക്കെടുത്തവനോട് എന്തിനെപ്പറ്റിയാണ് ആലോചന നടത്തരുതാത്തത്? ജോലി പൂർത്തിയാക്കുന്നതിനെ പറ്റി. എപ്രകാരമുള്ള ഒരുവനോടാണ് എപ്പോഴും ഒട്ടി നിൽക്കേണ്ടത് എന്ന് പ്രഭാഷകൻ നിർദ്ദേശിക്കുന്ന അധ്യായം വാക്യം ഏത്? 37:12.
എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എന്താണ്? ചിന്ത. ചിന്ത വേരൂന്നിയിരിക്കുന്നത് എവിടെയാണ്? ഹൃദയത്തിൽ. പട്ടിണിയാണ് അവൻ്റെ അനുഭവം. ആരുടെ? വാചാലതയുള്ളവൻ്റെ. ആരുടെ വിവേകത്തിൻ്റെ ഫലമാണ് വിശ്വസനീയം? ജ്ഞാനിയുടെ. ജ്ഞാനിയുടെ വിവേകത്തിൻ്റെ ഫലം വിശ്വസനീയമാണ്. കാണുന്നവരെല്ലാം ജ്ഞാനിയെ എന്താണ് വിളിക്കുക? ഭാഗ്യവാൻ എന്ന്. കാണുന്നവരെല്ലാം ജ്ഞാനിയെ എന്താണ് വിളിക്കുക? ഭാഗ്യവാൻ എന്ന്. ഇസ്രായേലിൻ്റെ ദിനങ്ങൾ ഡാഷ്. 25-ാം വാക്യം 37-ാം അധ്യായത്തിൻ്റെ ഇത് പൂരിപ്പിക്കണം. സംഖ്യാതീതവും. സംഖ്യാതീതവും. ഹാനികരമായത് ചെയ്യരുത് എന്ന നിർദ്ദേശം നൽകുന്ന പ്രഭാഷകവാക്യത്തിൻ്റെ ആരംഭത്തിൽ സംബോധന എപ്രകാരമാണ്? മകനെ. അതിരുകവിഞ്ഞ അഭിനിവേശം അരുതാത്തത് എന്തിലാണ്? ആഡംബരത്തിൽ. അതിരുകവിഞ്ഞ അഭിനിവേശം അരുത്. ആരാണ് വൈദ്യനെ നിയോഗിച്ചത്? കർത്താവ്. വൈദ്യൻ്റെ ജ്ഞാനം എവിടെ നിന്ന് വരുന്നു? അത്യുന്നതങ്ങളിൽ നിന്ന്. ക്ഷമിക്കണം, അത്യുന്നതനിൽ നിന്ന് എന്നുള്ളതാണ് ഇവിടെ കൃത്യമായ വാക്ക് വരുന്നത്. അടുത്തത് അത്യുന്നതനിൽ നിന്ന്. മഹാന്മാർ അവനെ പ്രശംസിക്കുന്നു. ആരെ? വൈദ്യൻ്റെ ജ്ഞാനം വരുന്നത് അത്യുന്നതനിൽ നിന്നാണ്. മഹാന്മാർ അവനെ പ്രശംസിക്കുന്നു. ആരെ? വൈദ്യനെ. ബുദ്ധിയുള്ളവൻ അവയെ അവഗണിക്കുകയില്ല. ഏവയെ? കർത്താവ് ഭൂമിയിൽ നിന്ന് സൃഷ്ടിച്ച ഔഷധങ്ങളെ. ഔഷധങ്ങളെ. മനുഷ്യൻ്റെ അത്ഭുത കൃത്യങ്ങളിൽ മഹത്വപ്പെടേണ്ടതിന് അവിടുന്ന് മനുഷ്യർക്ക് എന്താണ് നൽകിയത്? സിദ്ധികൾ. ഭൂമുഖത്ത് അവിടുന്ന് എന്താണ് വ്യാപിപ്പിക്കുന്നത്? ഭൂമുഖത്ത് അവിടുന്ന് എന്താണ് വ്യാപിപ്പിക്കുന്നത്? ഭൂമുഖത്ത് അവിടുന്ന് എന്താണ് വ്യാപിപ്പിക്കുന്നത്? ആരോഗ്യം. സ്മരണാംശമായി എന്താണ് അർപ്പിക്കേണ്ടത്? നേർത്ത സ്ഥാനം നൽകുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത് വൈദ്യന്. സ്രഷ്ടാവിൻ്റെ മുൻപിൽ പാപം ചെയ്യുന്നവന് എന്തു തേടേണ്ടി വരും? സ്രഷ്ടാവിൻ്റെ മുൻപിൽ പാപം ചെയ്യുന്നവന് എന്തു തേടേണ്ടി വരും? വൈദ്യസഹായം. എന്താണ് ശക്തിപ്പെടുത്തുന്നത്? ശക്തി കെടുത്തുന്നത് എന്നാണ്. അത് കുറച്ച് എഡിറ്റിംഗ് ബാക്കിയുണ്ട്. ഹൃദയവേദന. വിനാശത്തിൽ ശമിക്കുകയില്ലാത്തത് എന്ത്? ശക്തി കെടുത്തുന്നത് ഹൃദയവേദന, വിനാശത്തിൽ ശമിക്കുകയില്ലാത്തത് ദുഃഖം. ജീവിതാന്തമോർത്ത് അകറ്റിക്കളയേണ്ടത് എന്തിനെയാണ്? ദുഃഖത്തിനെ. പണ്ഡിതന്റെ വിജ്ഞാനം എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? വിശ്രമത്തെ. ചോദ്യം 70. രാവും പകലും അധ്വാനിച്ച് മുദ്ര കുത്തുന്നതാര്? കൊത്തുപണിക്കാർ.
എന്താണ് കൊത്തുപണിക്കാരും കരവേല വിദഗ്ധരും എന്നാണ് പറയുന്നത്. എന്നാൽ മുദ്ര കൊത്തുന്നത് കൊത്തുപണിക്കാർ മാത്രമായിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടുപേരുമാണ് ഉത്തരങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരൻ്റെ മാംസം ഉരുക്കിക്കളയുന്നത് എന്ത്? അഗ്നിയിൽ തട്ടി വരുന്ന കാറ്റ്. കൂടമടിക്കുന്ന ശബ്ദമാണ് അവൻ്റെ കാതുകളിൽ. ആരുടെ കാതുകളിൽ? ഇരുമ്പ് പണിക്കാരൻ്റെ കാതുകളിൽ. ഉലയൂതുന്ന ഇരുമ്പ് പണിക്കാരൻ്റെ കാതുകളിൽ. സർവദാ കൃത്യനിർവഹണത്തിൽ മുഴുകിയിരിക്കുന്നത് ആര്? കുശവൻ. എന്തു നോക്കിയാണ് കുശവൻ്റെ പ്രയത്നം നിർണയിക്കുന്നത്? എണ്ണം നോക്കി. കുശവൻ എന്തിലാണ് ശ്രദ്ധ പതിക്കുന്നത്? മിനുക്കുന്നതിൽ. ഡാഷ് വൃത്തിയാക്കുന്നതിലും അവൻ ശ്രദ്ധിക്കുന്നു. തീച്ചൂള. അത് കുശവനെക്കുറിച്ചുള്ള വാക്യഭാഗത്താണുള്ളത്. പ്രഭാഷകൻ 38-ാം അധ്യായം 25 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്ന വിവിധ തരം ജോലിക്കാർ അല്ലെങ്കിൽ ജോലികൾ ചെയ്യുന്നവർ എവിടേക്കാണ് വിളിക്കപ്പെടുന്നില്ലാത്തത്? പൗരസമിതികളിലേക്ക്. അവർ എന്താണ് ഗ്രഹിക്കുന്നില്ലാത്തത്? വിധി പ്രസ്താവം. എന്തൊക്കെ വ്യാഖ്യാനിക്കാൻ അവർക്ക് സാധിക്കുകയില്ല എന്നാണ് തുടർന്ന് പറയുന്നത്? അനുശാസനമോ വിധി പ്രസ്താവമോ? അത്യുന്നതന്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ ആരുടെ വാക്കാണ് വിലമതിക്കുക? ആരുടെ വാക്കാണ് വിലമതിക്കുക? വിശ്രുതരുടെ. വിശ്രുതരുടെ വാക്കാണ് വിലമതിക്കുക. അവൻ എന്താണ് വേർതിരിച്ചറിയുന്നത്? മനുഷ്യരുടെ നന്മകൾ. സർവശക്തനായ കർത്താവ് കനിഞ്ഞാൽ എന്താണ് അവനിൽ, അതായത് അത്യുന്നത നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ നിറയുക? ജ്ഞാനത്തിൻ്റെ ചൈതന്യം. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ്റെ ചിന്തയും അറിവും എന്തിലേക്ക് തിരിയും? നേരായ മാർഗത്തിലേക്ക്. അത്യുന്നതൻ്റെ നിയമങ്ങൾ പഠിക്കുന്നതിൽ താല്പര്യമുള്ളവൻ എന്തിലാണ് അഭിമാനം കൊള്ളുക? കർത്താവിൻ്റെ ഉടമ്പടിയുടെ നിബന്ധനകളിൽ. ജനതകൾ അവൻ്റെ ഡാഷ് പ്രഘോഷിക്കും. 19 10-ാം വാക്യം 30 10 വിജ്ഞാനം. കുന്തുരുക്കം പോലെ ഡാഷ് പരത്തുകയും ലില്ലി പോലെ ഡാഷ് ചെയ്യുവിൻ. കുന്തുരുക്കം പോലെ ഡാഷ് പരത്തുകയും ലില്ലി പോലെ ഡാഷ് ചെയ്യുവിൻ. 39:14 പൂരിപ്പിക്കുക. സൗരഭ്യം പൂവണിയുകയും. കുന്തുരുക്കം പോലെ സൗരഭ്യം പരത്തുകയും ലില്ലി പോലെ പൂവണിയുകയും ചെയ്യുവിൻ. കർത്താവിൻ്റെ എല്ലാ പ്രവൃത്തികളും നിമിത്തം എന്തു ചെയ്യണമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? അവിടുത്തെ വാഴ്ത്തുവിൻ. എല്ലാം കർത്താവിൻ്റെ പ്രവൃത്തിയാണ്, അവയെല്ലാം ഡാഷ് അത്യുത്തമമാണ്. എന്താണ് അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടുക? എന്താണ് അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടുക? അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും, അവിടുന്ന് കൽപ്പിക്കുന്നതൊക്കെയും അവിടുത്തെ നാമത്തിൽ നിർവഹിക്കപ്പെടും. ഡാഷ് എല്ലാം വെളിവാകും. 39:17 യഥാകാലം. അവിടുന്ന് അരുളി ചെയ്തപ്പോൾ എന്താണ് കുന്നുകൂടിയത്? ജലം. എന്തിനെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല എന്നാണ് പ്രഭാഷകൻ അനുസ്മരിപ്പിക്കുന്നത്. അവിടുത്തെ രക്ഷാകര ശക്തിയെ, അവിടുത്തെ രക്ഷാകര ശക്തിയെ പരിമിതമാക്കുക ആർക്കും സാധ്യമല്ല.
ഡാഷ് മുതൽ ഡാഷ് വരെ അവിടുന്ന് അവയെ കണ്ടുകൊണ്ടിരിക്കുന്നു. അനാദി മുതൽ അനന്തത വരെ. അത് 20-ാം വാക്യമാണെന്നാണ് ഫോണിലുള്ള ബൈബിൾ അങ്ങനെയാണ്. നമ്മുടെ POCയിൽ ശ്രദ്ധിക്കുക വ്യത്യാസമുണ്ടോ എന്ന്. ഓക്കെ, ഞാനത് ഇപ്പോൾ ഫോൺ അടുത്തുള്ളത് കൊണ്ട് അതിൽ നോക്കിയത് കൊണ്ട് അതിൽ 20-ാം വാക്യമാണ്. ഇതെന്ത്, എന്തുകൊണ്ട് എന്നിങ്ങനെ ആർക്കും ചോദിക്കാൻ സാധിക്കുകയില്ല എന്ന പ്രഭാഷകന്റെ പുസ്തകം 39-ാം അധ്യായത്തിലെ ഏതൊക്കെ വാക്യങ്ങളിലാണ് പറയുന്നത്? രണ്ട് വാക്യങ്ങളിൽ ഇക്കാര്യം നമ്മൾ കാണാം. 39-ാം അധ്യായം 17-ാം വാക്യത്തിലും അതുപോലെ 21-ാം വാക്യത്തിലും ഈ ഒരു വാക്യഭാഗം ആവർത്തിക്കുകയാണ്, അല്ലെങ്കിൽ ഒരുപോലെയാണുള്ളത്. ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ആവർത്തിക്കുന്നില്ല. ആദ്യത്തെ ഉള്ള വാക്യത്തിൽ രണ്ടാമത്തെ മറ്റൊരു വാക്യത്തിലും വരുന്നു. അതിനെയാണ് ഞാൻ ആവർത്തനം എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്. നിശ്ചിത ഉപയോഗത്തിന് വേണ്ടിയാണ് ഓരോന്നും സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. വെള്ളപ്പൊക്കം പോലെ എന്ത് എന്തിനെ കുതിർക്കുന്നു? അവിടുത്തെ അനുഗ്രഹം വരണ്ട ഭൂമിയെ. വെള്ളപ്പൊക്കം പോലെ അവിടുത്തെ അനുഗ്രഹം വെള്ളപ്പൊക്കം പോലെ വരണ്ട ഭൂമിയെ കുതിർക്കുകയാണ്. എന്തുപോലെ ജനതകൾ അവിടുത്തെ കോപത്തിനിരയാകും? അവിടുന്ന് ശുദ്ധജലത്തെ ഉപ്പാക്കി മാറ്റുന്നത് പോലെ. അവിടുത്തെ മാർഗം ദുഷ്ടർക്ക് എപ്രകാരമുള്ളതാണ്? പ്രതിബന്ധങ്ങൾ നിറഞ്ഞത്. മനുഷ്യന്റെ ജീവിതത്തിലെ 9 പ്രാഥമിക ആവശ്യങ്ങളിൽ ഏഴാമതായി പറയുന്നത് എന്ത്? തേൻ വീഞ്ഞ്. തേന വീഞ്ഞ് എന്ന് സെപ്പറേറ്റ് ആയിട്ടാണ് NRSVയിൽ നമ്മൾ കാണുന്നത്. ബ്ലഡ് ഓഫ് വൈനും പിന്നെ ഹണി എന്നുള്ളതും. അപ്പോൾ മലയാളത്തിലൊരു കോമ ഇട്ടതിൻ്റെ പിശക് വന്നതാണോ എന്നാണ് സംശയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തേനും വീഞ്ഞും രണ്ടായിട്ട് എടുത്താൽ 10 വരും. എന്നാൽ ഞാൻ അപ്രകാരം ഒരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ പലരും അത് 9 ആണെന്നും ഒക്കെ പറഞ്ഞ് കമൻറ്റ് ചെയ്തത് കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ് നോക്കിയപ്പോൾ അവിടെ കോമ ഇല്ലാത്തത് കൂടി പരിഗണിച്ചാണ് തേൻ വീഞ്ഞ് എന്ന ഒരു പദമായി എടുക്കുകയും അപ്രകാരം 9 പ്രാഥമിക ആവശ്യങ്ങളായി ആ വാക്യത്തിൽ 27 തോന്നുന്നു, 26, 27 ആ ഭാഗത്ത് അവിടെ നമ്മൾ എടുക്കുകയും ഒമ്പതാമത്തേത് തേൻ വീഞ്ഞായിട്ട് ഏഴാമത്തേത് ഇതായിട്ട് മാറുകയും ചെയ്യും. 100-ാമത്തെ ചോദ്യം, ഡാഷ് അവിടുന്ന് ആവശ്യങ്ങൾ നിറവേറ്റുന്നു യഥാസമയം. ഓരോന്നും യഥാകാലം ഡാഷ് തെളിയും നന്മയായി. ആദത്തിൻ്റെ സന്തതികൾക്ക് എന്തൊക്കെയാണ് മരണദിനത്തെക്കുറിച്ചുള്ളത്? എന്തൊക്കെയാണ് മരണദിനത്തെക്കുറിച്ച് ഉള്ളത്? ഹൃദയചാഞ്ചല്യവും ഭയവും ഉത്കണ്ഠയും, 3 കാര്യങ്ങളാണ്. ആ ഒരു വാക്യവുമായിട്ട് ചേർന്ന് പോകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. മറ്റു കാര്യങ്ങൾ ആ അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങളനുസരിച്ചാണ് ഈ 3 കാര്യങ്ങൾ. അത് പ്രത്യേകം മനസ്സിലാക്കുക. പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ പല ആശയങ്ങളുടെ ചോദ്യങ്ങൾ നമുക്ക് ഇതിങ്ങനെയോ അങ്ങനെയൊക്കെ ആയിക്കൂടെ എന്നുള്ള ചിന്തകൾ തോന്നിയേക്കാം. പക്ഷേ പരിശുദ്ധ ബൈബിളിൽ എങ്ങനെയുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇതിൽ കൃത്യമായിട്ട് ഉത്തരം കൊടുക്കാനായിട്ട് പരിശ്രമിക്കുകയും അത് ആ വിധം മനസ്സിലാക്കുകയും ചെയ്യാം. ഏവരും അധീനരായി തീരുന്നതായി പറയുന്ന 7 കാര്യങ്ങളിൽ നാലാമതായി പറയുന്നത് എന്ത്? അസ്വസ്ഥത.
എല്ലാ ജീവികൾക്കും വന്നു ചേരുന്നതായി പറയുന്ന കാര്യങ്ങൾ എത്ര? 8. ആര് നിമിത്തമാണ് ജലപ്രളയമുണ്ടായത്? ദുഷ്ടർ. എന്തൊക്കെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടും? കൈക്കൂലിയും അനീതിയും. അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് എപ്രകാരമാണ് തകർന്നു പോവുക? ഭയാനകമായ ഇടിമുഴക്കം പോലെ. അനീതി പ്രവർത്തിക്കുന്നവൻ്റെ സമ്പത്ത് എപ്രകാരമാണ് തകർന്നു പോവുക? സമ്പത്ത് എപ്രകാരമാണ് തകർന്നു പോവുക? ഭയാനകമായ ഇടിമുഴക്കം പോലെ. നിശേഷം പരാജയപ്പെടുന്നത് ആര്? പാപികൾ. അനുഗ്രഹത്തിൻ്റെ ആരാമം പോലെയാണ് എന്ന് പ്രഭാഷകൻ പറയുന്നത് എന്തിനെയൊക്കെ? കാരുണ്യത്തെയും ദൈവഭക്തിയെയും. ആർക്കൊക്കെയാണ് ജീവിതം മധുരമായിട്ടുള്ളത്? സ്വാശ്രയശീലനും അധ്വാനപ്രിയനും. ചോദ്യം 111. എന്തൊക്കെയാണ് ഹൃദയത്തെ ആനന്ദിപ്പിക്കുന്നത്? വീഞ്ഞും സംഗീതവും. കുഴലും കിന്നരവും എന്താണ് വർദ്ധിപ്പിക്കുന്നത്? ഗാനമാധുരി. കണ്ണിന് ആനന്ദം നൽകുന്നത് എന്തൊക്കെ? പ്രസന്നതയും സൗന്ദര്യവും. പാദങ്ങളെ ഉറപ്പിച്ചു നിർത്തുന്ന സ്വർണത്തെയും വെള്ളിയെയും കാൾ ശ്രേഷ്ഠമായത് എന്ത്? സതുപദേശം. ധനവും ബലവും ഹൃദയത്തെ എന്തു ചെയ്യുന്നു? ഉത്തേജിപ്പിക്കുന്നു. ആർക്കാണ് അന്യസഹായം തേടേണ്ടതില്ലാത്തത്? ദൈവഭക്തന്. ആർക്കാണ് അന്യസഹായം തേടേണ്ടതില്ലാത്തത്? ദൈവഭക്തന്. ദൈവഭക്തന്. ദൈവഭക്തനെക്കുറിച്ച് പല രീതികളിൽ പല വാക്യങ്ങൾ പറയുന്നുണ്ട്, ശ്രദ്ധിക്കുക. ദൈവഭക്തനെക്കുറിച്ച് ശ്രദ്ധിക്കുക. ദൈവഭക്തൻ. ഓക്കെ. 117. ഏത് മഹത്വത്തെയും നന്നായി മനുഷ്യനെ ആവരണം ചെയ്യുന്നത് എന്ത്? ദൈവഭക്തി. അതുപോലെ ദൈവഭക്തിയെക്കുറിച്ചും പല സ്ഥലത്തും പറയുന്നതായിട്ടുള്ളത് ശ്രദ്ധിക്കുക. ഒരുവൻ എവിടെ ആശയർപ്പിച്ചാലാണ് അവൻ്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ലാത്തത്? മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ. ഒരുവൻ എവിടെ ആശയർപ്പിച്ചാലാണ് അവൻ്റെ അസ്തിത്വം ജീവിതമെന്ന പേരിന് യോഗ്യമല്ലാത്തത്? മറ്റൊരുവൻ്റെ ഭക്ഷണമേശയിൽ. അന്യൻ്റെ ഭക്ഷണം ഒഴിവാക്കുന്നത് ആരെല്ലാം? ബുദ്ധിമാനും സതുപദേശം ലഭിച്ചവനും. ആയുസ്സിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ചും ക്ഷണികതയെക്കുറിച്ചും സങ്കീർത്തനങ്ങൾ 39-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നതിന് സമാനമായ ആശയം പ്രത്യക്ഷപ്പെടുന്ന പ്രഭാഷകന്റെ പുസ്തകത്തിലെ അധ്യായം വാക്യം ഏത്? 37:25. പ്രഭാഷകൻ 39:6 സമാനമായ ആശയം വരുന്ന മറ്റൊരു തിരുവചന ഭാഗം ഏത്? ജ്ഞാനം 7:7. ജ്ഞാനം 1-ാം അധ്യായം 7 മുതൽ 10 വരെ വാക്യങ്ങളിൽ പറയുന്നതിന് സദൃശമായ ആശയം വരുന്ന പ്രഭാഷക വചനം ഏത്? 39:19. പ്രഭാഷകൻ 40:1 പറയുന്ന ആശയം പരാമർശിക്കപ്പെടുന്ന മറ്റു രണ്ട് തിരുവചന ഭാഗങ്ങളേവ എന്നുള്ളതാണ് നമ്മുടെ 123-ാമത്തെ ചോദ്യം. 23-ാമത്തെ ചോദ്യം ഉത്തരം ജോബ് 5:7, സഭാപ്രസംഗകൻ 1:3. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതിനും ഓർമ്മിപ്പിക്കുന്നു, ഷെയർ ചെയ്യാൻ കൂടി ഓർമ്മിപ്പിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.